Psyllium husk അല്ലെങ്കിൽ ഇസബ്ഗോൾ എന്ന് കേട്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടില്ലെങ്കിൽ ദേ കേട്ടോ, കണ്ടിട്ടില്ലെങ്കിൽ ദേ കണ്ടോ. ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും. ഞാനിത് കേൾക്കാനും കാണാനും ഒറ്റ കാരണമുണ്ട്. നമുക്ക് റാഗി ബ്രെഡ്, നമ്മളെല്ലാം പരീക്ഷണം റാഗി ബ്രെഡ് ഉണ്ടാക്കാൻ നോക്കിയപ്പം അതിൽ ഇൻഗ്രീഡിയൻസ് സെറ്റപ്പ് കിട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് ഈ Psyllium Husk. പത്ത് പതിനഞ്ച് ഗുണങ്ങളുള്ള സാധനമാണിത്. ഇതൊരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചെറിയ സീഡുകളാണ്. ഇത് എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ Psyllium Husk. മാത്രമല്ല ഷുഗർ പേഷ്യൻസിനും ഭയങ്കര നല്ലതാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ തപ്പിയെടുത്തോണ്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ ഇതാ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഷുഗറിന്റെ അബ്സോർപ്ഷൻ അബ്സോർപ്ഷൻ നാക്കുളുക്കുന്നു, ഷുഗർ വലിച്ചെടുക്കുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് വളരെയധികം കുറയ്ക്കുന്നു. അതുപോലെ തന്നെ പഞ്ചാര നാളത്തോട് വാരി തിന്നേക്കരുത് കേട്ടോ. ഇത് അന്നമ്മ പറഞ്ഞു എന്ന് പറയരുത്. ഇതിനകത്ത് നന്നായിട്ട് ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാവും. ഒരുപാട് വാരി വലിച്ച് അന്നമ്മേനെ പോലെ തിന്നില്ല. അതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. മെയിൻ ആയിട്ടുള്ള ഉപയോഗം, ഇത് ഇഷ്ടം പോലെ ഫൈബർ ഉണ്ട്, ഫൈബർ റിച്ച് ആണ്. വെള്ളത്തെ നല്ല അടിപൊളിയായിട്ട് വലിച്ചെടുക്കും. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ടാൽ ഇതിങ്ങനെ വീർത്ത് ജെല്ല് പോലെ വരും. അപ്പൊ ഇപ്പൊ നന്നായിട്ട് ലൂസ് മോഷനൊക്കെ ഉള്ളവർക്ക് കൊടുക്കുന്നൊരു സാധനമാണ്. പെട്ടെന്ന് ലൂസ് മോഷനൊക്കെ നിൽക്കും. പരമാവധി ഒരു അഡൽട്ടിന് ഒരു ദിവസം കഴിക്കാവുന്നത് ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രമാണ്. അത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ ഇളം പാലിൽ മിക്സ് ചെയ്തിട്ടോ നമുക്ക് കുടിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് മുമ്പോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊക്കെ നമുക്ക് കഴിക്കാം. എന്നും കഴിക്കാൻ പറ്റില്ല, ഒരു മൂന്നോ നാലോ ദിവസം കഴിക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ഉണ്ടാക്കാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അത്രയും ഫൈബർ ഉള്ളതുകൊണ്ട് ഒരുപാട് കഴിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ വരാനും, അതായത് ലൂസ് മോഷൻ കുറയ്ക്കാൻ സഹായിക്കും. പക്ഷെ വാരി വലിച്ചിരുന്ന കോൺസ്റ്റിപ്പേഷൻ വരാൻ ചാൻസ് ഉണ്ട്, ഗ്യാസ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സൂക്ഷിച്ചുപയോഗിക്കുക. ഇത് വലിയ കുഴപ്പമില്ലാത്ത പ്രോഡക്ട്സ് ആണ്. അധികമായാൽ അമൃതം വിഷം. പരമാവധി ഒന്നോ രണ്ടോ ടീസ്പൂൺ ആഴ്ചയിൽ മൂന്ന് ദിവസം. സംഭവം ആള് പുലിയാണ് കേട്ടാ.